വീണ്ടും ദുഃഖവാർത്ത. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ശ്വേത അന്തരിച്ചു. ഒരു വാഹന അപകടത്തിലാണ് ശ്വേത മരണപ്പെട്ടത്. ഈ അപകട വാർത്ത ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിരുന്ന ഇരുപത്തിമൂന്നുകാരിയായ ശ്വേതയ്ക്ക് നിരവധി ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. ഡ്രൈവിംഗ് പരിശീലിക്കുന്നതിനിടയിലാണ് ശ്വേതയ്ക്ക് അപകടം ഉണ്ടായത്. മഹാരാഷ്ട്രയിലുള്ള ദത്താത്രേയ എന്ന ക്ഷേത്രത്തിനടുത്തുള്ള മലഞ്ചെരുവിൽ വെച്ചാണ് അപകടം നടന്നത്. വണ്ടി റിവേഴ്സ് എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. അപകടം നടന്ന ഉടനെ തന്നെ ശ്വേതയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഡ്രൈവിംഗ് പരിശീലനത്തിൻ്റെ റീൽസ് പകർത്താനായാണ് ശ്വേത സുഹൃത്ത് സൂരജിനൊപ്പം മലഞ്ചെരുവിൽ എത്തിയത്. സൂരജിൻ്റെ സ്ഥിതി ഇപ്പോഴും അത്യാസന്ന നിലയിലാണ്. ശ്വേതക്കുണ്ടായ ദാരുണ അന്ത്യം വിശ്വസിക്കാനാവാതെ വിതുമ്പുകയാണ് സുഹൃത്തുക്കളും നാട്ടുകാരും. പ്രിയപ്പെട്ട ശ്വേതയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.